നമസ്കാരം. ഇന്നലെ രാത്രി ആലത്തൂർ എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള സിഗ്നലിന്റെ സമീപത്തുള്ള വീടുകളിലേക്ക് ദേശീയപാതയോട് ചേർന്നുള്ള ഭാഗത്ത് വെള്ളം കയറിയതിനെ തുടർന്ന് ഫയർഫോഴ്സും ആംബുലൻസ് ഡ്രൈവർമാരും വന്ന് വീട്ടിൽ ഉള്ളിൽ അകപ്പെട്ട ആളുകളെ രക്ഷപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവർ അവരെ പിടിച്ചു കൊണ്ടുവരുമ്പോൾ ആൾ നിൽക്കേണ്ടി വരും. ആ ലേഡി അതിൽ പ്രഗ്നന്റ് ആണ്.
ഇ കെ നായർ ആംബുലൻസിന്റെയും ഏഞ്ചൽ വിങ്സ് ആംബുലൻസിന്റെ ഡ്രൈവേഴ്സാണ്, മറ്റ് ഫയർഫോഴ്സിന്റെ ആൾക്കാരുമാണ് ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഫോഴ്സിലാണ് വെള്ളം വീടിനകത്തേക്ക് വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരെ രക്ഷിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. Vadakkenchery updation വേണ്ടി സുമേഷ് വടക്കഞ്ചേരി.